നമസ്കാരം എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും Bhasis അക്കാഡമിയുടെ ടോപ്പ് ടെൻ കറണ്ട് അഫയേഴ്സിലേക്ക് ഹാർദമായ സ്വാഗതം. ഇന്നത്തെ ഈ എപ്പിസോഡിൽ നമ്മൾ പഠിക്കുന്നത് അന്താരാഷ്ട്ര സമ്മേളനങ്ങൾ അല്ലെങ്കിൽ പ്രധാനപ്പെട്ട ഉച്ചകോടികളെക്കുറിച്ചാണ്. അപ്പോൾ ഇന്റർനാഷണൽ സമ്മിറ്റ്സ് എന്ന് പറഞ്ഞ ഈ ഒരു സെഗ്മെന്റിലേക്ക് ഏവർക്കും ഹാർദമായ സ്വാഗതം. ഇതിലെ ആദ്യത്തെ വാർത്ത എന്ന് പറയുന്നത് പ്രവാസി ഭാരതീയ ദിവസത്തെക്കുറിച്ചാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ നടന്ന പ്രവാസി ഭാരതീയ ദിവസത്തെക്കുറിച്ചാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. പ്രവാസി ഭാരത ദിവസം നമുക്കറിയാം, ഗാന്ധിജി സൗത്ത് ആഫ്രിക്കയിൽ ഇരുപത്തിയൊന്ന് വർഷക്കാലത്തെ വാസത്തിന് ശേഷം ഇന്ത്യയിലേക്ക് തിരികെ എത്തിയ ദിവസം നമുക്കറിയാം. അത് ജാനുവരി മാസം ഒൻപതാണ്. ആയിരത്തി തൊള്ളായിരത്തി പതിനഞ്ച് ജാനുവരി മാസം ഒൻപതാം തീയതി ഗാന്ധിജി തിരികെ എത്തിയ ഈ ദിവസമാണ് നമ്മൾ പ്രവാസി ഭാരതീയ ദിവസം എന്ന പേരിൽ നമ്മൾ ആചരിക്കുന്നത്. അപ്പോൾ ഇത്തവണത്തെ ഈ ഒരു പ്രവാസി ഭാരത ദിവസം നടത്തിയ പ്രത്യേകത, അതായത് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ പ്രവാസി ഭാരത ദിവസത്തിന്റെ പ്രത്യേകതകളാണ് നമ്മളിവിടെ പറയുന്നത്. ഇവിടെ എന്താണ് സംഭവിച്ചത്? ഒരു ഉഭയകക്ഷി ചർച്ച നടത്തപ്പെട്ടു എന്നുള്ളതാണ് പ്രത്യേകത. അതായത് ചില രാജ്യങ്ങൾ, അതായത് സുരിനാം എന്ന് പറഞ്ഞ ഒരു രാജ്യമുണ്ട്, അതേപോലെ ഗയാന എന്ന് പറഞ്ഞൊരു രാജ്യമുണ്ട്. അപ്പോൾ ഈ രണ്ട് രാജ്യങ്ങളിലെയും പ്രധാനപ്പെട്ട വ്യക്തികൾ ആണ് ഇവിടുത്തെ പ്രസിഡന്റുമാരെന്ന് പറയുന്നത്. ഈ പ്രസിഡന്റുമായിട്ട് നമ്മുടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി എന്ത് ചെയ്തു? ഒരു ഉഭയകക്ഷി ചർച്ച നടത്തുകയുണ്ടായി. അത് നടത്തപ്പെട്ടത് എവിടെയാണ്? ഇൻഡോർ എന്ന സ്ഥലത്ത് വെച്ചിട്ടാണ്. അപ്പോൾ രണ്ട് ദിവസത്തെ അല്ലെ രണ്ട് ദിവസത്തെ പ്രവാസി ഭാരതീയ ദിവസത്തിന്റെ ആഘോഷ ചടങ്ങുകളൊക്കെ നടത്തപ്പെട്ടത് ഇൻഡോറാണ്. ഇൻഡോർ ഏത് സംസ്ഥാനത്താണെന്ന് ചോദിച്ചാൽ ഇൻഡോർ മധ്യപ്രദേശിലാണ്. ഗയാനയുടെ പ്രസിഡന്റിന്റെ പേര് നമുക്കറിയാം, അദ്ദേഹത്തിന്റെ പേര് ഇർഫാൻ അലി ആണ്. അതേപോലെ സുരിനാം പ്രസിഡന്റിന്റെ പേര് നമുക്കറിയാം, അതിന്റെ ചന്ദ്രിക പ്രസാദ് സന്തോക്ഷി ആണ് ഇവിടുത്തെ പ്രസിഡന്റായിട്ടിരിക്കുന്നത്. ഈ രണ്ട് രാജ്യങ്ങളും എന്താണ്? ഇന്ത്യൻ വംശജർ ധാരാളമായിട്ടുള്ള ഇതാണ് രാഷ്ട്രങ്ങളായതുകൊണ്ടാണ് ഈ രണ്ട് രാഷ്ട്രങ്ങളെയും നമ്മൾ പ്രവാസി ഭാരതീയ ദിവസത്തിൽ വിളിച്ച് ആദരവ് നൽകിയിരിക്കുന്നത്. ഇനി അടുത്ത രണ്ടാമത്തെ പ്രധാനപ്പെട്ട വാർത്തയുണ്ട്. രണ്ടാമത്തെ പ്രധാനപ്പെട്ട വാർത്ത ഏതാണ്? ഇന്ത്യ യു എസ് ട്രേഡ് പോളിസിയുമായി ബന്ധപ്പെട്ട വാർത്തയാണ്. അപ്പോൾ ഇന്ത്യ യു എസ് ട്രേഡ് പോളിസിയുമായി ബന്ധപ്പെട്ട വാർത്ത അതെന്താണ്? രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ India U S trade policy forum മീറ്റിങ്ങിനെ കുറിച്ചാണ് പറയുന്നത്. നമ്മുടെ വ്യാപാര വാണിജ്യ വകുപ്പ് കൈകാര്യം ചെയ്യുന്ന മന്ത്രിയുണ്ട്, അദ്ദേഹത്തിന്റെ പേര് നമുക്കറിയാം, അദ്ദേഹത്തിന്റെ പേരാണ് പീയൂഷ് ഗോയൽ എന്ന് പറയും. വ്യാപാര വാണിജ്യ വകുപ്പ് കൈയാളുന്ന മന്ത്രിയാണ്. അദ്ദേഹം എന്ത് ചെയ്തു? ന്യൂയോർക്ക് വിസിറ്റ് ചെയ്ത് ന്യൂയോർക്ക് വിസിറ്റ് ചെയ്തു. ന്യൂയോർക്കിലെ വാഷിംഗ്ടൺ ഡി സി ആണ് വിസിറ്റ് ചെയ്തത്. അവിടെ വെച്ചിട്ടാണ് India U S trade policy ഫോറത്തിൽ എന്ത് ചെയ്തത്? അദ്ദേഹം പങ്കെടുത്തത് എന്ന് നമുക്കറിയാം അല്ലേ. അതേപോലെ തന്നെ യു എസിലെയും ഇന്ത്യയിലെയുമുള്ള ബിസിനസ്സുകാർ അവരുമായി ബന്ധപ്പെട്ടുള്ള ചർച്ചകൾ ഇതൊക്കെയാണ് ഈ പറയുന്ന ആ ഒരു ചർച്ചയിൽ പ്രധാനമായിട്ടും ഉൾക്കൊണ്ടിരിക്കുന്നത് എന്ന് നമുക്കറിയാം കേട്ടോ. അതേപോലെ അടുത്ത എന്താണ്? All India presiding officers meeting എന്ന് പറഞ്ഞൊരു മീറ്റിംഗ് ഉണ്ട്. പ്രിസൈഡിംഗ് ഓഫീസേഴ്സ് നമുക്കറിയാം, സഭയുടെ അധ്യക്ഷന്മാരെയാണ് നമ്മൾ പ്രിസൈഡിംഗ് ഓഫീസേഴ്സ് എന്ന് വിളിക്കുന്നത്, അല്ലെങ്കിൽ അസംബ്ലിയിലെ സ്പീക്കർമാരെ നമ്മൾ വിളിക്കുന്നുണ്ട് അല്ലേ. ഇത് എവിടെ നടന്നു, എങ്ങനെ നടന്നു എന്ന് നമ്മൾ നോക്കിയാൽ ഇത് നടന്നത് എവിടെയാണ്? രാജസ്ഥാനിലെ ജയ്പൂരിലാണ് നടന്നത്. എൺപത്തി മൂന്നാമത്തെ All India presiding officers meeting ആണ്. ഇത് വിളിച്ചു ചേർത്ത് അധ്യക്ഷത വഹിച്ചത് അല്ലെങ്കിൽ ഉദ്ഘാടനം ചെയ്തതാരാണ്? ജഗദീപ് ധൻഖർ എന്ന് പറഞ്ഞ വ്യക്തിയാണ്. ആരാണ് ജഗദീപ് ധൻഖർ എന്ന് ചോദിച്ചാൽ നമുക്കറിയാം. ആരാണ് ജഗദീപ് ധൻഖർ? ആ ജഗദീപ് ധൻഖർ എന്ന രാജ്യസഭയുടെ ചെയർമാനാണ് ജഗദീപ് ധൻഖർ എന്ന് പറയുന്നത്. ഇതിൽ പങ്കെടുത്തത് ലോക്സഭയുടെ സ്പീക്കറായിട്ടുള്ള ഓം ബിർള ഇതിൽ പങ്കെടുത്തിട്ടുണ്ട്. അതേപോലെ speakers and deputy speakers of വിവിധ എന്താണ് സ്റ്റേറ്റ് ലെജിസ്ലേറ്റീവ് അസംബ്ലികൾ, ഇവിടങ്ങളിലുള്ള ആൾക്കാരൊക്കെയാണ് ഇവിടെ ഒന്ന് പങ്കെടുത്തത് നമുക്കറിയാം.
ഇത്തരത്തിൽ നടന്ന കോൺഫറൻസ് നടന്ന എവിടെയാണ്? രാജസ്ഥാനിലാണ് നടന്നത്. ഇത് എൺപത്തിമൂന്നാമത്തെ കോൺഫറൻസ് ആയിരുന്നു. ഇത് പതിനൊന്ന് വർഷങ്ങൾക്ക് ശേഷം നടത്തപ്പെട്ടൊരു കോൺഫറൻസ് എന്ന പ്രത്യേകത കൂടി ഇതിനുണ്ട് കേട്ടോ. അടുത്ത All India Conference of Director General എന്ന് പറഞ്ഞൊരു വാർത്തയാണ് വന്നിരിക്കുന്നത്. അതായത് ഇൻസ്പെക്ടർ ജനറൽമാർ പോലീസിലെ പോലീസിലെ ഇൻസ്പെക്ടർ ജനറൽമാരുടെ ഒരു മീറ്റിംഗ് ആണ് ഇവിടെ നടന്നത്. ഇത് നടന്നത് എവിടെയാണ്? അത് ന്യൂഡൽഹിയിൽ വെച്ചിട്ടാണ് നടന്നത്. ഏകദേശം ഇത് അൻപത്തി ഏഴാമത്തെ ഡയറക്ടർ ജനറൽ കോൺഫറൻസ് എന്ന പേരിലാണ് ഇത് അറിയപ്പെടുന്നത്. ഈ മീറ്റിംഗിൽ നമ്മുടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി പങ്കെടുത്തു എന്നുള്ളതാണ് പ്രത്യേകത. മാത്രമല്ല ഇവിടെ വെച്ചാണ് എന്താണ് സ്തുത്യർഹമായ സേവനങ്ങൾ ചെയ്ത വ്യക്തികളുള്ള പോലീസ് മെഡലുകളും ഇവിടെ വെച്ച് നൽകപ്പെട്ടു എന്നുള്ളത് നമ്മൾ ഓർക്കേണ്ടതാണ്. ഇവിടെ എന്തൊക്കെയാണ്? സൈബർ സെക്യൂരിറ്റിക്ക് വേണ്ടിയിട്ട്, അതേപോലെ എന്തായിരിക്കാം ആ കൗണ്ടർ ടെററിസം, അതായത് ഭീകരവിരുദ്ധ പ്രവർത്തനങ്ങൾ നടത്തുന്നതിനും അതിനെതിരായിട്ടുള്ള ആക്ഷൻ പ്ലാനുകൾ ചെയ്യുന്നതിനുമൊക്കെയുള്ള ഒരു ഉച്ചകോടിയാണ് ഇവിടെ നടത്തപ്പെട്ടതെന്ന് കൂടി നമ്മൾ ഓർത്തേക്കുക. അപ്പോൾ ഡയറക്ടർ ജനറൽമാരുടെ മീറ്റിംഗ് നടന്ന സ്ഥലമെന്ന് പറയുന്നത് രാജസ്ഥാനിലെ ജയ്പൂരിലാണോ? നമ്മൾ ഓർത്തേക്കുക. രാജസ്ഥാനിലെ ജയ്പൂരാണോ? അല്ല, ഇത് നടന്നത് ന്യൂഡൽഹിയിലാണ് നടന്നത്. ന്യൂഡൽഹിയിലാണ് നടന്നത് എന്ന് പ്രത്യേകമായിട്ട് ഓർത്തേക്കുക. അടുത്ത ജി ട്വന്റി വർക്കിംഗ് ഗ്രൂപ്പ് എന്നാണ് പറയുന്നത്. G twenty working group G twenty working ഗ്രൂപ്പിന്റെ ഒരു മീറ്റിംഗ് അല്ലെ, ജി ട്വന്റി ഉച്ചകോടി നമ്മുടെ ഇന്ത്യയിൽ വെച്ച് നടന്നത് നമുക്കറിയാം, കഴിഞ്ഞ വർഷമാണ് നടന്നത്. അപ്പോൾ എന്തായിരിക്കും? എൻവയോൺമെന്റ് ആൻഡ് ക്ലൈമറ്റ് സസ്റ്റൈനബിലിറ്റി, അതായത് നമ്മുടെ പരിസ്ഥിതിയെയും അതേപോലെ തന്നെ എന്തായിരിക്കാം പരിസ്ഥിതി സംരക്ഷണവുമായി ബന്ധപ്പെട്ടിട്ടുള്ള സംഭവമാണ് ജി ട്വന്റി വർക്കിംഗ് ഗ്രൂപ്പിന്റെ മീറ്റിംഗിൽ നടന്നത്. ഇവിടെ എന്താണ് നടന്നതെന്ന് ചോദിച്ചാൽ എന്തായിരിക്കാം, നമ്മുടെ ക്ലൈമറ്റ് സസ്റ്റൈനബിൾ, നമ്മുടെ കാലാവസ്ഥ സുസ്ഥിരമായിട്ട് ഇതേപോലെ നിലനിർത്തുന്നതിന് വേണ്ടിയിട്ട് എന്തെല്ലാം പ്രവർത്തനങ്ങൾ ചെയ്യണമെന്നാണ് ഇവിടെ നടത്തപ്പെട്ടിരിക്കുന്നത് അല്ലേ. ഇത്തരത്തിലുള്ള ആദ്യത്തെ മീറ്റിംഗ് ഇവിടെ നടന്നവിടെയാണ്, ബാംഗ്ലൂരിൽ വെച്ചിട്ടാണ് നടന്നത്. അത് ആയി രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഫെബ്രുവരി മാസത്തിൽ ബാംഗ്ലൂരിൽ വെച്ചിട്ട് ഇത്തരത്തിൽ ജി ട്വന്റി വർക്കിംഗ് ഗ്രൂപ്പിന്റെ ഒരു ആദ്യത്തെ മീറ്റിംഗ് ആണ് ഇവിടെ നടന്നത് എന്ന് നമുക്ക് അറിവുള്ള കാര്യമാണ്. അടുത്ത ബിസിനസ് ട്വന്റി മീറ്റ് എന്ന് പറഞ്ഞാൽ, ബിസിനസ് ട്വന്റി എന്ന് പറയുന്നത് ജി ട്വന്റി ഉച്ചകോടിയിൽ പങ്കെടുത്ത രാജ്യങ്ങളിലെ പ്രധാനപ്പെട്ട ബിസിനസ് മീറ്റിംഗ് ആണ് ഇത്. ഇതെന്താണ്? ജി ട്വന്റി മീറ്റിംഗിന്റെ ഒരു ഭാഗമായിട്ട് ഉള്ളതാണ് നമുക്ക് കൃത്യമായിട്ട് അറിയാം. ഇത് ഗുജറാത്തിലെ ഗാന്ധിനഗറിൽ വെച്ചിട്ടാണ് ഓർഗനൈസ് ചെയ്തത് അല്ലെ. ഇവിടെ എന്താ സംഭവിച്ചത്? അഞ്ഞൂറോളം ഡെലിഗേറ്റ്സുകൾ ഇതിൽ പങ്കെടുത്തു എന്നുള്ളതാണ് പ്രത്യേകത. മാത്രമല്ല നമ്മുടെ കാലാവസ്ഥ വ്യതിയാനത്തെക്കുറിച്ച്, അതിന്റെ നിലനിൽപ്പിനെക്കുറിച്ച്, ഇപ്പം നിലവിലുള്ള ഡിജിറ്റൽ ട്രാൻസ്ഫോർമേഷനെ കുറിച്ചൊക്കെയാണ് ഇതിൽ പ്രധാനമായിട്ടും പറയുന്നത്. അടുത്ത പ്രധാനപ്പെട്ട വാർത്തയാണ് G twenty startup engagement group inspection meeting എന്ന് പറയും അല്ലെ. എൻഗേജ്മെന്റ് ഗ്രൂപ്പ് ഇൻസ്പെക്ഷൻ മീറ്റിംഗ് എന്താണെന്ന് നമുക്ക് നോക്കാം അല്ലെ. എൻഗേജ്മെന്റ് ഗ്രൂപ്പ് ഇൻസ്പെക്ഷൻ മീറ്റിംഗ് ഇത് ജി ട്വന്റി സ്റ്റാർട്ടപ്പുമായി ബന്ധപ്പെട്ട് നമ്മൾ നോക്കുന്നതാണ് എൻഗേജ്മെന്റ് ഗ്രൂപ്പ് എന്ന് പറയുന്നത് അല്ലെ. ഇതെവിടെയാണ് നടന്നത്? ഇതിന്റെ മീറ്റിംഗ് നടന്നത് ഹൈദരാബാദ് എന്ന സ്ഥലത്താണ് ഇതിന്റെ മീറ്റിംഗ് നടന്നത്. ജി ട്വന്റിയിൽ നിന്നുള്ള ആ ജി ട്വന്റി രാജ്യങ്ങളിൽ നിന്നുള്ള പ്രതിനിധികൾ, അതിന് പുറമെ എന്തായിരിക്കാം സ്പെഷ്യൽ ഇൻവൈറ്റീസ് ആയിട്ടുള്ള ഒൻപത് പേര്, ഇവരൊക്കെ കൂടിച്ചേർന്നിട്ടാണ് ഇത് നടത്തപ്പെട്ടെന്ന് നമുക്കറിവുള്ള കാര്യമാണ്. ഇതേപോലെ പുതിയ പുതിയ സ്റ്റാർട്ടപ്പുകളൊക്കെ ഇവിടെ തുടങ്ങുന്നതിന് വേണ്ടിയിട്ടുള്ള കാര്യങ്ങളൊക്കെ ഇവിടെ നടന്നിട്ടുണ്ടെന്നുള്ളതും വാസ്തവമാണ്. അടുത്ത first ever G twenty culture working ഗ്രൂപ്പാണ് കേട്ടോ. First ever G twenty working cultural ഗ്രൂപ്പിനെ കുറിച്ച് നമ്മൾ പറയുന്നത്, അതായത് സാംസ്കാരികപരമായ കാര്യങ്ങൾക്ക് വേണ്ടിയിട്ടുള്ളതാണ് G twenty working cultural group എന്ന് പറയുന്നത്. ഇത് നടത്തുന്നത് എവിടെ വെച്ചാണ്? ഖജുരാഹോ എന്ന് പറയുന്ന സ്ഥലത്താണ്, മധ്യപ്രദേശിലാണ് ഖജുരാഹോ എന്ന് പറയുന്നത്. നമ്മുടെ കൾച്ചറൽ പ്രോപ്പർട്ടി, നമ്മുടെ സാംസ്കാരിക സ്വത്തുക്കളെല്ലാം സംരക്ഷിക്കുക എന്നതാണ് ഇവിടുത്തെ പ്രധാനപ്പെട്ട ഒരു ലക്ഷ്യമാക്കി വെച്ചിരിക്കുന്നത്. ഇവിടെ എന്താണ് സംഭവിച്ചതെന്ന് ചോദിച്ചാൽ ഇന്ത്യയിൽ നിന്നും കടത്തിക്കൊണ്ടുപോയിട്ടുള്ള, അല്ലെ, സ്മഗിൾഡ്, അത് ഇന്ത്യയിൽ നിന്നും മോഷ്ടിക്കപ്പെട്ട് കൊണ്ടുപോയിട്ടുള്ള ഏകദേശം പൗരാണികമായിട്ടുള്ള ഇരുപത്തിയഞ്ചോളം സാംസ്കാരിക തനിമ നിലനിർത്തുന്ന ആർട്ട് വർക്കുകളെല്ലാം ഇവിടെ പ്രദർശിപ്പിച്ചു എന്നുള്ളതാണ് ഇവിടുത്തെ പ്രത്യേകത. അടുത്ത G twenty meeting of cultural chief scientist എന്ന് പറയുന്നു. G twenty meeting of agricultural chief scientists. അപ്പോൾ G twenty meeting of agricultural chief scientist എന്തെന്ന് ചോദിച്ചാൽ നമുക്ക് വ്യക്തമായിട്ട് മനസ്സിലാക്കാൻ സാധിക്കും. ഇത് ഏപ്രിൽ പതിനേഴ് മുതൽ ഏപ്രിൽ പത്തൊൻപത് വരെയാണ് നടന്നത്. എവിടെയാണ് നടന്നത്? ഇത് നടന്നത് വാരണാസിയിലാണ് നടന്നത്. എന്താണിത് പ്രധാനമായിട്ടും ലക്ഷ്യം വയ്ക്കുന്നത്? നമ്മുടെ അഗ്രികൾച്ചറൽ ഫുഡ് ഗ്രെയിൻസ് അതൊക്കെ ഉൽപ്പാദിപ്പിക്കുന്ന സിസ്റ്റം കുറച്ചുകൂടി മെച്ചപ്പെടുത്തി എടുക്കുക എന്നതാണ് ഇതുകൊണ്ട് അർത്ഥമാക്കുന്നത്, അല്ലേ? ഇത് എന്തിന്റെ ഭാഗമായിട്ട് നടന്നു എന്ന് ചോദിച്ചാൽ എന്തായിരിക്കാം? നമ്മുടെ നൂറാമത് ജി ട്വന്റി മീറ്റിംഗ് അതുമായി ബന്ധപ്പെട്ടുകൊണ്ട്, അതായത് നമ്മുടെ അഗ്രികൾച്ചറൽ ചീഫ് സയന്റിസ്റ്റുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ഒരു മീറ്റിംഗിന്റെ ഭാഗമായിട്ടാണ് ഇതിവിടെ നടത്തപ്പെട്ട നമുക്കറിവുള്ള കാര്യമാണ്. അടുത്ത G twenty space economy leaders meeting, അതായത് G twenty space economy leaders meeting എന്താണ് സംഭവം ചോദിച്ചാൽ എന്താ നമുക്ക് പറയാൻ പറ്റുക? ആ ഷില്ലോങ്ങിൽ വെച്ചിട്ടാണ് ഇത് നടന്നത്. എക്കോണമി ലീഡേഴ്സിന്റെ മീറ്റിംഗ് എവിടെയാണെന്ന് വെച്ചാൽ ഷില്ലോങ്ങിൽ വെച്ചിട്ടാണ് നടന്നത്, അല്ലെ? അപ്പൊ ജി ട്വന്റി മീറ്റിംഗിന്റെ ഭാഗമായിട്ട് നടന്ന വിവിധ ചർച്ചകൾ നടന്ന സ്ഥലങ്ങൾ കൃത്യമായിട്ടൊന്ന് മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ് നമ്മളിവിടെ നോക്കുന്നത് കേട്ടോ. ഇതാരാണ് നേതൃത്വം കൊടുത്തത്? ഇന്ത്യൻ സ്പേസ് റിസർച്ച് ഓർഗനൈസേഷൻ ആണ് ഇതിന് നേതൃത്വം കൊടുത്തത് എന്ന് നമുക്ക് അറിവുള്ള കാര്യമാണ്. അപ്പോൾ ഇന്റർനാഷണൽ സമ്മിറ്റ്സ് എന്ന് പറഞ്ഞ മേഖലയിൽ നിന്നും Bhasis Academy നൽകിയ വാർത്താ ബുള്ളറ്റിൻ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ അത് നിങ്ങളുടെ കമന്റ് രേഖപ്പെടുത്തുക. അപ്പോൾ വാർത്താ ബുള്ളറ്റിൻ കേട്ടുകൊണ്ടിരിക്കുന്ന എല്ലാവർക്കും വിജയാശംസകൾ നേരുന്നു. നന്ദി, നമസ്കാരം.